Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
താനൂർ തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് ഭക്ഷണ കിറ്റും നിസ്കാരക്കുപ്പായവും വിതരണം ചെയ്തു. താനൂർ തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റും നിസ്കാരക്കുപ്പായവും ഖുറാനും വിതരണം ചെയ്തു. ഓലപ്പീടിക എളപ്പപ്പടി തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി താനൂർ police sub inspector K Ajith വിതരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. എ പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകൻ സുബ്രഹ, ട്രസ്റ്റ് വൈസ് ചെയർ അബൂബക്കർ, tirur ഷംസു, ഷെരീഫ് തടത്തിൽ, റസാഖ് മോര്യ, ട്രസ്റ്റ് വനിതാ അഡ്മിൻ ഉമൈബ മൂലയ്ക്കൽ, ബാപ്പുട്ടി താനാളൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മുസ്തഫ ഓലപ്പീടിക സ്വാഗതം പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.